അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയുടെ ഏകദേശം തൊട്ടടുത്തായിട്ട് ഗർഖദ് മരങ്ങളാൽ നിറഞ്ഞിട്ടുണ്ടായിരുന്ന ഒട്ടകങ്ങളും കുതിരകളൊക്കെ മേയുമായിരുന്ന ഒരു വെളിമ്പ്രദേശമായിരുന്നു നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബഖിയാൽ ഗർഖദ് എന്ന് പറയുന്നത്. ആരാണ് ഈ ബഖിയാൽ ഗർഖദിൽ ആദ്യമായിട്ട് മറവ് ചെയ്യപ്പെട്ട ആൾ? അബുസായിബ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന മഹാനായ ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു ആണ് ഈ ബഖിയയിൽ മറവ് ചെയ്യപ്പെട്ട ആദ്യത്തെ മുഹാജിറായ സഹാബി. ഇസ്ലാമിലേക്ക് കടന്നു വന്ന കണക്കനുസരിച്ച് പതിമൂന്നാമത്തെയോ പതിനാലാമത്തെയോ ആളായിട്ട് കടന്നു വന്ന അബുസായിബ് റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എത്രത്തോളം ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു വഫാത്തായി കിടക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരികയും അവരുടെ മുഖത്ത് നിന്ന് ആ കഫം പുടങ്ങനെ മാറ്റിയിട്ട് അവരുടെ നെറ്റിയിൽ ചുംബിച്ചു. ഹത്താ റഅയ്തു ദുമുഅ തസീൽ, അതായത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരിങ്ങനെ ഒലിച്ചിറങ്ങുന്നത് ഞാൻ കണ്ടിരുന്നു. പിന്നീട് അവരെ ഒരു കട്ടിൽ കിടത്തിയിട്ട് ഒരു ബക്കയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് കാണാം, റഹിമക്കല്ലാഹു യാ ഉസ്മാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് റഹ്മ ചെയ്യട്ടെ. മാ അസബ്ത മിന ദുനിയാ വലാ അസാബത് മിൻക്, അതായത് ദുനിയാവിൽ നിന്നൊന്നും നിങ്ങൾ നേടിയിട്ടുമില്ല, ദുനിയാവിൽ നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് ദുനിയാവിന് എന്തില്ല, യാതൊരു ഉപദ്രവവും ഉണ്ടായിട്ടില്ല. അത്രയും ഒരു സാത്വികനായ ഒരു വല്ലാത്തൊരു റസൂലുള്ളാഹിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സഹാബിയായിരുന്നു അബു സായിബ് റളിയല്ലാഹു അൻഹു. ജാഹിലിയ കാലത്ത് തന്നെ മദ്യം തനിക്ക് നിരോധിച്ചിരുന്ന ഒരാൾ കൂടിയായിരുന്നു മഹാനായ ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു. അവർ പറയുക, കാരണം അവരുടെ അടുത്താണ് ഈ കേസുകൾ പ്രശ്നങ്ങളൊക്കെ ഒതുക്കാനും അല്ലെങ്കിൽ അത് ചർച്ച ചെയ്യാനും രണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ അത് സോൾവ് ചെയ്യുന്ന ആളൊക്കെ ആയിരുന്നു. അവർ പറയുന്നത് എൻ്റെ ബുദ്ധിക്ക് എന്തെങ്കിലും മാറ്റം വരുത്തുന്ന രീതിയിലുള്ള ഒരു സാധനം ഞാൻ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവർ ജാഹിലിയ കാലത്ത് തന്നെ മദ്യം ഉപയോഗിക്കുമായിരുന്നില്ല എന്നാണ്. അതുപോലെ തന്നെ രണ്ട് ഹിജ്റയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടക്കം ഇസ്ലാമിൻ്റെ തുടക്കകാലത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് തന്നെ ആദ്യം ഹബശയിലേക്കും പിന്നെ മദീനയിലേക്കും ഹിജ്റ പോകുന്ന ആളാണ്. എത്രത്തോളം വലിയ ആബിദും സാഹിദും ഒക്കെ ആയിരുന്നു. ദുനിയാവിനെക്കുറിച്ച് യാതൊരു ചിന്തയില്ലാത്ത ആൾ. ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇവരുടെ ഭാര്യയെ കാണുന്ന സമയത്ത് അവർ വല്ലാത്തൊരു അവസ്ഥയിലാണ്. ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ ഭർത്താവുള്ള ഒരു ഭാര്യയ്ക്കുള്ള ഒരു വൃത്തിയും ആ ഒരു ഡ്രസ്സിങ്ങും കാര്യങ്ങളൊന്നും അവരെ കാണാത്തപ്പോൾ ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, എന്താ ഭർത്താവ് കൂടെ തന്നെയല്ലേ, അതായത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞാനങ്ങനെ എൻ്റെ ഇങ്ങനെ നടക്കുന്നത് നോക്കണ്ട, കാരണം ഉസ്മാൻ റളിയല്ലാഹു അൻഹു അവർ പകൽ ഫുള്ള് നോമ്പ് നിൽക്കുകയും രാത്രി ഫുള്ള് നിന്ന് നിസ്കരിക്കുകയും ചെയ്യുന്നു, എന്നെ ആവശ്യമൊന്നുമില്ല, പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വൃത്തിയായിട്ടും വെടിപ്പായിട്ടും നടക്കേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആയിഷ ബി റളിയല്ലാഹു അൻഹ ഈ സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, ഇവരെ വിളിച്ചിട്ട് പറഞ്ഞു, എന്തില്ല, പൗരോഹിത്യം എന്ന് പറയുന്നത് നമ്മൾ എന്തില്ല, നമ്മൾ ദീനിലില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ ഹക്കുണ്ട്, നിങ്ങളുടെ ഭാര്യയുടെ ഹക്കുണ്ട്, അപ്പോൾ അതെല്ലാം വീട്ടണമെന്ന് പറയുകയും അങ്ങനെ ഫുൾ ടൈം എന്ത് ചെയ്യരുത്, എല്ലാ ദിവസവും നോമ്പെടുക്കുകയും രാത്രി നിസ്കരിക്കുകയും ചെയ്യരുത്, നിസ്കരിക്കുക, അതായത് ഒരു ദിവസം നോമ്പെടുക്കുക. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിൽ ഞാനാണ് ഏറ്റവും അഫ്ദലായിട്ട്, ഞാൻ തന്നെ എന്ത് ചെയ്യാറുണ്ട്, നോമ്പ് നിൽക്കുന്ന ദിവസങ്ങൾ നോമ്പ് നിൽക്കാത്ത ദിവസങ്ങൾ രാത്രി കുറച്ച് നിസ്കരിക്കും, കുറച്ച് ഉറങ്ങും, അങ്ങനെയാണ് എൻ്റെ ഒരു ഇതാണ് ഏറ്റവും അഫ്ദലായത് എന്നൊക്കെ അവരോട് പറയുന്നുണ്ട് എന്നാണ്. പിന്നീട് ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു ആദ്യമായിട്ട് ഖബർ ഇവിടെ മറവ് ചെയ്തതിനു ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ടടുത്തുള്ള ഒരു കല്ല് കാണിച്ചിട്ട് സഹാബിനോട് ആ കല്ല് ഇങ്ങോട്ട് അടയാളം വെക്കാൻ, പക്ഷേ ആ സഹാബി എടുത്തിട്ട് അത് പൊന്തായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയിട്ട് ആ കല്ലെടുക്കുകയും ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹുവിൻ്റെ ഖബറിനെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ആ ഖബറിന് മുകളിൽ ആ കല്ല് വെക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ ആദ്യമായി ബഖിയയിൽ മറവ് ചെയ്യപ്പെട്ടത് ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു ആണ്.